Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയമാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നുമയ്യീസു എന്നാണ്, വേർതിരിക്കാനാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, മാളി, മുലാരി. ഇതാണ് വേർതിരിക്കേണ്ടത്. വേർതിരിക്കേണ്ട വാക്കുകൾ, ഫീലുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? വജബ, യുഹീ, യതഅല്ലമു, ഖളാ, ഷറഫ, യഅബുദു, ഖാല. ഇതൊക്കെയാണ് വേർതിരിക്കേണ്ട വാക്കുകൾ. മാളി മുലാരി നമ്മൾ പഠിച്ചിട്ടുണ്ട്. മാളി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ ഒരു കാര്യത്തെ ബന്ധപ്പെടുത്തി പറയുന്നതാണ്, അഥവാ പാസ്റ്റ് ടെൻസ് എന്നൊക്കെ നമ്മൾ പറയും ഇംഗ്ലീഷിൽ. ഭൂതകാലം എന്നും പറയും മലയാളത്തിൽ. അതേപോലെ മുലാരി എന്ന് പറഞ്ഞാൽ ഭാവി കാലത്തെ അറിയിക്കുന്നതാണ്. ഭാവി കാലത്തെ, ഇനി ചെയ്യാനിരിക്കുന്ന അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നതാണ് മുലാരി. നമുക്ക് നോക്കാം. വജബയാണ് ഇവിടെ ഒന്നാമതായിട്ട് കൊടുത്തിട്ടുള്ളത്. വജബ എന്ന് പറഞ്ഞാൽ നിർബന്ധമായി എന്നാണ്. നിർബന്ധമായി എന്ന് പറഞ്ഞാൽ സംഭവം കഴിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ടത് മാലിയിൽ നമുക്ക് എഴുതാം. വജബ, അത് മാലിയാണ്. പിന്നെ യുഹിയി എന്നാണ് അടുത്തത്. യുഹിയി എന്ന് പറഞ്ഞാൽ ജീവിപ്പിക്കും എന്നാണ്. ജീവിപ്പിക്കും, ഇനി ഭാവിയിലുള്ള നടക്കേണ്ട ഒരു കാര്യമാണ്, ഭാവിയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതെന്താണ്? അത് മുലാരിയിലാണ് എഴുതേണ്ടത്, മുലാരി. അപ്പോൾ അത് രണ്ട് നമ്പർ, നിങ്ങൾ നമ്പർ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ചോദ്യം വരികയാണെങ്കിൽ തന്നെ എഴുതിയാൽ മതി. യുഹി എന്ന് പറയും. ഇനി യത്തഅല്ലമുമാണ് അടുത്തത്. യത്തഅല്ലമു പഠിപ്പിക്കും എന്നർത്ഥം വരും. അതും ഭാവിയിൽ നടക്കാനിരിക്കുന്ന ഒരു കാര്യമാണ്, ഭാവി കാലവുമായി ബന്ധപ്പെടുത്തി പറയുന്നതാണ്. അപ്പോൾ അത് മുലാരിയിൽ എഴുതാം. യത്തഅല്ലമു, അത് മുലാരിയിൽ എഴുതാം. ഇനി ഖലാ എന്ന് പറഞ്ഞാൽ നിർവഹിച്ചു, വീട്ടി എന്നൊക്കെയാണ് അർത്ഥം. അതെന്താണ്? അത് കഴിഞ്ഞു പോയ ഒരു കാര്യമാണല്ലോ, നിർവഹിച്ചു, ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് അതെന്താണ്? മാളിയിലാണ് ഇത്, ഖലാ.
അപ്പോൾ അത് മാളിയിൽ എഴുതാം. ഇനി ഷറഫ, ഷറഫ പറഞ്ഞാൽ ബഹുമാനമുള്ളതാക്കി അല്ലെങ്കിൽ മഹത്വമുള്ളതാക്കി എന്നൊക്കെ പറയാം. അതും സംഭവം കഴിഞ്ഞ കാര്യമാണ് അല്ലേ? അതുകൊണ്ട് അത് എന്തിലെഴുതാം? അത് മാളിയിൽ എഴുതാം. ഷറഫ ബഹുമാനമുള്ളതാക്കി, മഹത്വമുള്ളതാക്കി എന്നൊക്കെ പറയാം. അപ്പോൾ അത് മാളിയാണ്. ഇനി ഏതാണ്? യഅബുദു ആണ്. യഅബുദു പറഞ്ഞാൽ ആരാധിക്കും എന്നാണ്. ആരാധിക്കും അല്ലെങ്കിൽ ആരാധിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. അത് മുളാരിയാണ്. അപ്പോൾ അത് താഴേക്ക് എഴുതാം, യഅബുദു, അത് മുളാരിയാണ്. ഇനി ലാസ്റ്റ് ഖാല. ഖാല പറഞ്ഞാൽ പറഞ്ഞു എന്നാണ്. പറഞ്ഞു എന്ന് പറഞ്ഞാൽ സംഗതി കഴിഞ്ഞല്ലോ, പാസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അത് മാളിയിൽ എഴുതാം, ഖാല. അപ്പോൾ ഇവിടെ വജബ, ഖലാ, ഷറഫ, ഖാല ഇതൊക്കെയാണ് മാളിയിലുള്ളത്. പിന്നെ മാളിയായ ഫീലുകൾ അതൊക്കെയാണ്. പിന്നെ മുളാരിയായ ഫീലുകൾ അതൊക്കെ യുഹ്യി, യതഅല്ലമു, യഅബുദു, അതൊക്കെയാണ് മുളാരിയിലുള്ളത്. ഇവിടെ നമുക്കത് കണ്ടെത്താൻ അർത്ഥം നോക്കിക്കൊണ്ട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ മുളാരിയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ അക്ഷരങ്ങൾ ഒന്നെങ്കിൽ ഇത്, അല്ലെങ്കിൽ താ, യാ, നൂന്, ഈ അക്ഷരങ്ങളൊക്കെ തുടക്കത്തിൽ വന്നാൽ അത് മുളാരിയാന്ന് മനസ്സിലാക്കുക. 100% അങ്ങനെയല്ല, എങ്കിലും അധികവും അങ്ങനെയാണ്. ഇവിടെ നോക്കൂ, നമ്മൾ പറഞ്ഞാലേ എന്താ ഇവിടെ യു യാ ഉണ്ട്, ഇവിടെ യാ, ഇവിടെയൊക്കെ യാ ഉണ്ട്. അപ്പോൾ അത് മുളാരിയാന്ന് മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? നംല ഉൽ ഫറാഗ ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. 5 ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 5 ചോദ്യങ്ങൾക്ക് ആദ്യ ഭാഗം വിട്ടുപോയിട്ടുണ്ട്, ഇവിടെയൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടെയുള്ള ഈ പദങ്ങൾ കൊണ്ട് പൂരിപ്പിച്ചു കൊടുക്കണം. പൂരിപ്പിക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അർത്ഥം കൃത്യമാവണം. ഏതെങ്കിലും വെച്ചുകൊടുത്തൊരു കാര്യമില്ലല്ലോ, അർത്ഥം കൃത്യമാവണം. അതുപോലെ തന്നെ ഗ്രാമർ തെറ്റൊന്നും ഉണ്ടാവാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇവിടെ ഉള്ളതൊന്ന് എന്താ? എൽബസു എന്നാണ്. എൽബസു പറഞ്ഞാൽ ധരിക്കും എന്നാണ്, ധരിക്കും. പിന്നെ യുസല്ലിമു, യുസല്ലിമു പറഞ്ഞാൽ സലാം പറയും എന്നാണ്, സലാം പറയും. യഷ്റബു, യഷ്റബു പറഞ്ഞാൽ കുടിക്കും എന്നാണ്, കുടിക്കും. അൽ അബു, അൽ അബു പറഞ്ഞാൽ ഉപ്പ, പിതാവ് എന്നൊക്കെ പറയും അല്ലേ. യദ്ഹബു പറഞ്ഞാൽ പോകും എന്നാണ്, പോകും അല്ലെങ്കിൽ പോകുന്നു, രണ്ടർത്ഥം പറയാം. ഇനി നമുക്ക് ഓരോന്ന് നോക്കിയിട്ട് ഒക്കെ കൃത്യമാക്കി വെച്ച് കൊടുക്കാം. ഒന്നാമത്തത് ഡാഷ് അബീ ഇല സൂഖി എന്നാണ്. അബീ എന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവ് അല്ലേ. ഇല സൂഖി, ഇല ഒക്കെ നമ്മൾ പഠിച്ചതാണല്ലോ, സൂക്ക് അങ്ങാടി. അപ്പോൾ എൻ്റെ പിതാവ് അങ്ങാടിയിലേക്ക് പോകും എന്നല്ല വേണ്ടത്. ദാ യദ്ഹബുവാണ് അവിടെ ചേർക്കേണ്ടത്. എൻ്റെ പിതാവ് അങ്ങാടിയിലേക്ക് പോകും. യദ്ഹബു അബീ ഇലസൂഖി എന്നാവും. മാത്രമല്ല അവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണത്, ഈ അബി എന്നുള്ളത് മുദക്കറാണ്, ഒരാണാണല്ലോ. അപ്പോൾ പിന്നെ ആണ് മറ്റേ ഫിയലും എന്താവണം? മുദക്കറാവണം. അത് മുദക്കറാണ്, നിങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്നതേ ഉണ്ടാവുള്ളൂ. രണ്ടാമതെന്താ? നൗഫലുൻ ഡാഷ് നൗഫലുൻ ബിദിലത്തൻ റസ്മിയ. നൗഫൽ യൂണിഫോം എന്താ ചെയ്യുക? എന്താ യൽബസു ധരിക്കും എന്നാണ്. നൗഫൽ യൂണിഫോം ധരിക്കും എന്നാണ്. അപ്പോൾ ഇവിടെ യൽബസു എന്നാണ് എഴുതേണ്ടത്. യൽബസു നൗഫലുൻ ബിദലത്തൻ റസ്മിയത്തൻ. നൗഫൽ യൂണിഫോം ധരിക്കും അല്ലെങ്കിൽ യൂണിഫോം ധരിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. ഇതാണ് രണ്ടാമത്തെ ഉത്തരം. ഇനി മൂന്നെന്താ? ഡാഷ് അൽ ഉസ്താദു അലൽ ഔലാദി. ഉസ്താദ് കുട്ടികളുടെ മേൽ എന്ത് ചെയ്യും? എന്താ യുസല്ലിമു. അതാണ് മൂന്നാമത്തെ ഉത്തരം. ഉസ്താദ് കുട്ടികളുടെ മേൽ സലാം പറയും അല്ലെങ്കിൽ സലാം പറയുന്നു എന്നൊക്കെ പറയാം. യുസല്ലിമുൽ ഉസ്താദു അലൽ ഔലാദി. ഇനി നാലാമത്തത് ഡാഷ് യർഹമുൽ ഔലാദ. കുട്ടികളോട് കരുണ ചെയ്യും. യർഹമു പറഞ്ഞാൽ കരുണ ചെയ്യും, അൽ ഔലാദ കുട്ടികളോട്. ആരാണ് കുട്ടികളോട് കരുണ ചെയ്യുക? എന്താ അൽ അബു എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അതാണ് നാലാമത്തത്, അൽ അബു. അപ്പോൾ എങ്ങനെയായി വരും? അൽ അബു യർഹമുൽ ഔലാദ, പിതാവ് കുട്ടികളോട് കരുണ ചെയ്യും. ഇനി അഞ്ചാമത്തത് ഡാഷ് അൽ അഹു അൽ ഹലീബ. അൽ അഹു സഹോദരൻ, ഹലീബ പറഞ്ഞ പാല്, സഹോദരൻ പാലെന്താ ചെയ്തത്? യഷ്റബു എന്നാണ് അവിടെ വേണ്ടത്. യഷ്റബു പറഞ്ഞാൽ കുടിക്കും അല്ലെങ്കിൽ കുടിച്ചു എന്നൊക്കെ, കുടിക്കുന്നു എന്നൊക്കെ പറയാം. യഷ്റബുൽ അഹു അൽ ഹലീബ, സഹോദരൻ പാല് കുടിക്കും അല്ലെങ്കിൽ സഹോദരൻ പാല് കുടിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. അപ്പോൾ അതിങ്ങനെയൊക്കെ പൂരിപ്പിക്കാം. ഇനി അടുത്തൊരു ആക്ടിവിറ്റി, മൂന്നാമത്തെ ആക്ടിവിറ്റി, നക്തുബുൽ മുസന്ന ലിൽ അഫ്ആലിൽ ആത്തിയ. നക്തുബുൽ മുസന്ന ലിൽ അഫ്ആലിൽ ആത്തിയ. ശേഷം വരുന്ന ഫീലുകളുടെ മുസന്ന എഴുതാനാണ്. മുസന്ന നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഒന്നിനെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ മുഫ്രദ് എന്ന് പറയും. അപ്പോൾ ഇവിടെ ഉള്ളതൊക്കെ മുഫ്രദാണ്. ഇവിടെയുള്ള ഈ ഫീലുകളൊക്കെ മുഫ്രദാണ്. യഖൂമു പറഞ്ഞാൽ അവൻ നിൽക്കുന്നു, ഖാമ അവൻ നിന്നു, ഇതൊക്കെ ഒരാളാണല്ലോ. യഗ്സിലു അവൻ കഴുകും, അതേപോലെ യഖ്റുജു അവൻ പുറപ്പെടും, ഗസല അവൻ കഴുകി, ഇതൊക്കെ ഒരാളെ സൂചിപ്പിക്കുന്നതാണ്, ഒന്നിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ മുഫ്രദാണ്. ഇനി രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുകയാണെങ്കിൽ അതിനാണ് മുസന്ന എന്ന് പറയുക. പിന്നെ രണ്ട്, പിന്നെ മൂന്നല്ല, രണ്ട് പ്ലസ് എത്രയാണെങ്കിലും, രണ്ടിൽ കൂടുതൽ എത്രയാണെങ്കിലും അതിന് ജംഅ എന്നാണ് പറയുക. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, മനസ്സിലുണ്ടായിക്കോട്ടെ. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, മുസന്നാക്കേണ്ടത് എങ്ങനെയാണ്? അത് ഞാൻ ഇവിടെ ചെറുതായി ഒന്ന് എഴുതി കാണിച്ചു തരാം. മാളിയായ ഒരു ഫീലാണെങ്കിൽ അതിനെ മുസന്നാക്കാൻ ഒരു പണിയില്ല. ലാസ്റ്റ് ആ മാളിയായ ഒരു ഫീലുണ്ടാവില്ലേ, ആ വാക്കിൻ്റെ ലാസ്റ്റ് ഒരു അലിഫാണ് കൂട്ടി കൊടുത്താൽ മതി, വേറൊന്നും വേണ്ട. വളരെ സിമ്പിളാണ്. ഇനി മുലാരി ആണെങ്കിൽ, മുലാരിയായ ഒരു ഫീലാണ് നമ്മൾ മുസന്നാക്കുന്നതെങ്കിൽ അതിന് അതിൻ്റെ അവസാന ഭാഗം അവസാനം അലിഫും കൂട്ടി കൊടുക്കണം, പിന്നെ ഒരു കസറുള്ള നൂനും ചേർത്ത് കൊടുക്കുക. അലിഫും കസറുള്ള നൂനും. അപ്പോൾ ഇങ്ങനെയാണ് മാളി മുലാരി ഇതൊക്കെ മുസന്നാക്കുക. ഇതാണ് മനസ്സിലുണ്ടെങ്കിൽ ഉത്തരം കൃത്യമായിട്ട് നമുക്ക് എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി നോക്കാം. ഇവിടെ ഒന്നാമത്തത് യക്കൂമു എന്നാണ്. യക്കൂമു പറഞ്ഞാൽ അവൻ നിൽക്കും അല്ലെങ്കിൽ അവൻ നിൽക്കുന്നു എന്നൊക്കെയാണ്. ഇനി അതിനെ അവർ രണ്ടുപേർ നിൽക്കുന്നു എന്നാണ് ആക്കേണ്ടത്. അതിനാണ് മുസന്നാക്കുക എന്ന് പറഞ്ഞാൽ. ഇത് ഇത്രയും വിശദമായിട്ട് പറയണമെന്ന് വെച്ചാൽ ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് ആൻസർ എഴുതാനുള്ളൊരു കഴിവുണ്ടാവാനാണ്. ഇവിടെ നോക്കേണ്ടത് യക്കൂമ് എന്നുള്ളത് മാലിയാണോ മുലാരിയാണോ? ഞാനൊരു ട്രിക്ക് പറഞ്ഞു തന്നിരുന്നു. യാ ഫസ്റ്റ് കണ്ടാൽ അത് അധികവും അത് എന്തായിരിക്കും, മുലാരി ആയിരിക്കും. അപ്പോൾ ഇത് മുലാരിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവസാനം ഒരു അലിഫും കസറുള്ള നൂനും ചേർത്ത് കൊടുക്കണം. അങ്ങനെ എഴുതിയേക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകാൻ വേണ്ടി ഇതാണ്. അപ്പോൾ യക്കൂമു എന്നുള്ളത് എന്തായി മാറും? അതാണ് നമ്മൾ എഴുതേണ്ടത്. യക്കൂമാനി എന്നാവും. അത് അവസാനം അലിഫും നൂനും ചേർത്ത് കൊടുത്തു. യക്കൂമു എന്നുള്ളത് യക്കൂമാനി. മനസ്സിലായില്ലേ? ഇനി രണ്ടാമത്തത് ഖാമ. ഖാമ പറഞ്ഞാൽ അവൻ നിന്നു എന്നാണ് അർത്ഥം. അത് മാലിയാണ് അല്ലേ? മാലിയാവുമ്പോൾ നമ്മളൊരു അലിഫ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്താ വരിക? ഖാമ എന്നുള്ളത് ഖാമ, എന്താ ലാസ്റ്റ് ഒരു അലിഫ് ചേർത്ത് കൊടുത്തു. സിമ്പിളാണ്. മൂന്നാമത്തത് യഗ്സിലു എന്നാണ്. യഗ്സിലു പറഞ്ഞാൽ അവൻ കഴുകും അല്ലെങ്കിൽ അവൻ കഴുകുന്നു എന്നൊക്കെയാണ്. അതിനെ അവർ രണ്ടുപേർ കഴുകുന്നു എന്നാക്കണം. അപ്പോൾ ഇത് എന്താ ഇവിടെ ഉണ്ടായതുകൊണ്ട് അത് മുലാരിയാന്ന് മനസ്സിലാക്കാം. അപ്പോൾ അവസാനം അലിഫും കസറുള്ള നൂനും ചേർത്ത് കൊടുക്കുക. അപ്പോൾ യഗ്സിലു എന്നുള്ളത് എന്താവും? യഗ്സിലു എന്നുള്ളത് യഗ്സിലാനി എന്നാവും. എന്താ അലിഫ് നൂന് ലാസ്റ്റ് ചേർത്ത് കൊടുത്തു, യഗ്സിലാനി എന്നാവും. ഇനി നാലാമത്തത് യഹ്റുജു. യഹ്റുജു എന്ന് പറഞ്ഞാൽ ഇത് യാ കണ്ടുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം അത് മുലാരിയാന്ന് മനസ്സിലാക്കുക. യഹ്റുജു അവൻ പുറപ്പെടും എന്നാണ് അർത്ഥം. ഇനി അവർ രണ്ടുപേർ പുറപ്പെടും എന്നങ്ങനെ ആക്കണം. മുലാരി ആയതുകൊണ്ട് അലിഫും കസറുള്ള നൂനും ചേർത്ത് കൊടുക്കുക. എന്താണ് അപ്പോൾ വരിക? യഹ്റുജു എന്നുള്ളത് യഹ്റുജാനി എന്നാവും. വളരെ സിമ്പിളാണ്. ഇനി അഞ്ചാമത്തത് ഗസല. ഗസല പറഞ്ഞാൽ അവൻ കഴുകി എന്നാണ്. ഇനി അവർ രണ്ടുപേർ കഴുകി എന്നാണ് ആക്കേണ്ടത്. മുസന്നാക്കാരൻ രണ്ടെണ്ണം ആക്കുകയാണല്ലോ. അതിന് ഇത് ഗസല മാലിയാണ്, മുലാരിൻ്റെ അടയാളമൊന്നും കാണാനില്ല. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ അർത്ഥം നോക്കിയിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
ഗസല അത് മാലി ആയതുകൊണ്ട് അവസാനം ഒരു അലിഫ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അവസാനം ഒരു അലിഫ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഗസല എന്നുള്ളത് എന്തായി മാറും? ഗസല എന്നാവും. എന്താ അലിഫ് ലാസ്റ്റ് ചേർത്ത് കൊടുത്തു. അപ്പോൾ അത് സിമ്പിളായിട്ട് ചെയ്യാം. ഇതൊന്നും വളരെ പ്രയാസമായിട്ട് കരുതേണ്ട ആവശ്യമൊന്നുമില്ല. ലിസാന് മനസ്സിലായാൽ വളരെ ഈസി ആയിട്ട് നല്ല രസത്തിൽ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നാലാമത്തെ ആക്ടിവിറ്റി എന്താ? നക്തുബുൽ മാളി. മാളി എഴുതാനാണ്. ഇവിടെ കുറച്ച് മുളാരികൾ കൊടുത്തിട്ടുണ്ട്. മാളി എഴുതാനുള്ള സ്ഥലം വിട്ടിട്ടുണ്ട് അല്ലേ? അവിടെ മാളി നമ്മൾ ചേർത്ത് കൊടുക്കുക. ഫസ്റ്റ് യജ്ലിസു എന്നാണ് ആദ്യത്തത്. യജ്ലിസു. യജ്ലിസു പറഞ്ഞാൽ അവൻ ഇരിക്കുന്നു അല്ലെങ്കിൽ അവൻ ഇരിക്കും എന്നൊക്കെ അർത്ഥം. അപ്പോൾ അത് ഇരുന്നു എന്നുള്ളൊരർത്ഥത്തിൽ മാളിയാക്കണമെങ്കിൽ എന്താണ്? ജലസ എന്നാണ് വരിക. ജലസ യജ്ലിസു പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി അടുത്തത് യക്തുബു എന്നാണ്. യക്തുബു അവൻ എഴുതും അല്ലെങ്കിൽ അവൻ എഴുതുന്നു എന്നൊക്കെയാണ് അർത്ഥം വരിക. അത് അവൻ എഴുതി എന്നാക്കണം. അപ്പം എന്താ വരിക? കതബ എന്നാണ് വരിക. കതബ യക്തുബു പഠിച്ചില്ലേ? പിന്നെ യദ്ഹബു ആണ് അടുത്തത്. യദ്ഹബു അവൻ പോകും എന്നർത്ഥം വരും. അത് അവൻ പോയി എന്നാക്കണം. മാളിയാണ്. അപ്പോൾ പാസ്റ്റാവും നമ്മൾ പറഞ്ഞല്ലോ. എന്താ പറയുക? ദഹബ എന്നാണ് പറയുക. യദ്ഹബു എന്നുള്ളതിൻ്റെ മാളി ദഹബ. ഇതൊക്കെ സിമ്പിളാണ്. ദഹബ യദ്ഹബു നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. പിന്നെ യൽ അബു അവൻ കളിക്കും, അവൻ കളിക്കുന്നു എന്നൊക്കെ പറയാം. അവൻ കളിച്ചു എന്നാക്കണം. അപ്പോഴാണ് മാലിയാവുക. അതിൻ്റെ അറബി എങ്ങനെ വരും? ലഇബ ലഇബ യൽ അബു എന്നാവും. ഇനി അഞ്ചാമതൊരു ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. നമ്മളെ ഭാഷയൊക്കെ എഴുതുക. എന്താണ് രണ്ട് ചോദ്യം? ഒന്ന്, ഐഖള നബീലുൻ അഖാഹു സഗീറ നജീബൻ. ഐഖള ഇതിൻ്റെ അർത്ഥം ഇതാനാണ്. ഐഖള എന്ന് പറഞ്ഞാൽ ഉണർത്തി എന്നാണ് അല്ലേ? ഉണർത്തി, ഉണർത്തി. ആര്? നബീൽ. നബീൽ ഉണർത്തി. ആരെ ഉണർത്തിയത്? അഖാഹു സഗീർ, തൻ്റെ ചെറിയ സഹോദരനെ. അഖ് പറഞ്ഞ സഹോദരൻ, അഖാഹു പറഞ്ഞ തൻ്റെ ചെറിയ, തൻ്റെ സഹോദരൻ, സഗീർ എന്ന് പറഞ്ഞാൽ ചെറിയ. അപ്പോൾ അഖാഹു സഗീർ എന്ന് പറഞ്ഞാൽ തൻ്റെ ചെറിയ സഹോദരൻ. ഒന്ന് ഷോർട്ടാക്കി പറഞ്ഞാൽ അനിയൻ എന്നും പറയാം. ആരാണത്? പേര് നജീബ് എന്നാണ്. അപ്പോൾ എങ്ങനെയത് പറയും? നബീൽ തൻ്റെ ചെറിയ സഹോദരനായ, നബീൽ തൻ്റെ ചെറിയ സഹോദരനായ, പേരുണ്ടല്ലോ ഇവിടെ, നജീബിനെ ഉണർത്തി എന്നാക്കാം. ഈ തൻ്റെ ചെറിയ സഹോദരൻ എന്നുള്ളിടത്ത് വേണമെങ്കിൽ അനിയൻ എന്നും പറയാം. നബീൽ തൻ്റെ അനിയനായ നജീബിനെ ഉണർത്തി എന്നും പറയാം. കുഴപ്പമൊന്നുമില്ല. ഇനി രണ്ടാമത്തേത് എന്താ? ഷുഐബുൻ വ ജുറൈജുൻ യുനള്ളിഫാനിൽ അസ്നാന. ഷുഐബ് ജുറൈജ് രണ്ടും പേരാണ്, രണ്ട് ആൾ കുട്ടികളാണ് അല്ലെങ്കിൽ രണ്ടാൾക്കാർ.
യുനല്ലിഫാനി എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ രണ്ടുപേരും വൃത്തിയാക്കും എന്നാണ്. വൃത്തിയാക്കും എന്ത്? അൽ അസ്നാൻ, പല്ലുകൾ. അപ്പോൾ നമുക്കിങ്ങനെ എഴുതാം, ഷുഐബും പിന്നെ ജുറൈജും. ഷുഐബും ജുറൈജും പല്ലുകൾ വൃത്തിയാക്കും. വൃത്തിയാക്കും എന്ന് എഴുതാം. വൃത്തിയാക്കും അല്ലെങ്കിൽ വൃത്തിയാക്കുന്നു എന്നാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഷുഐബും ജുറൈജും പല്ലുകൾ വൃത്തിയാക്കും. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബിയാക്കാനാണ്. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത്, എൻ്റെ പിതാവ് ടവൽ വാങ്ങി. എൻ്റെ പിതാവ് ടവൽ വാങ്ങി. നമ്മളിതൊക്കെ അറബിയാക്കുമ്പോൾ ഒരു ഓർഡർ മനസ്സിൽ വെക്കുക. എന്താണ് ഓർഡർ? ഞാൻ ഇവിടെ എഴുതി തരാം. ആദ്യം ഫീൽ എഴുതുക, പിന്നെ ഫായിൽ എഴുതുക, പിന്നെ മഫ്ഊൽ എഴുതുക. ഫീൽ പറഞ്ഞാൽ അതിൽ ഒരു പ്രവർത്തനം, ഒരു ചെയ്തൊരു കാര്യം ഉണ്ടാവുമല്ലോ, അതാണ് ഫീൽ എന്ന് പറയാം. ഇപ്പം എൻ്റെ പിതാവ് ടവൽ വാങ്ങി എന്നുള്ളതിൽ വാങ്ങി എന്നുള്ളതാണല്ലോ ഫീല്, പ്രവർത്തനം അതാണല്ലോ. അപ്പോൾ അതാണ് ആദ്യം എഴുതേണ്ടത്. അതിൻ്റെ അറബി വാങ്ങി എന്നുള്ളതിൻ്റെ അറബി എന്താ നമ്മൾ പഠിച്ചിട്ടുണ്ട്? ഇഷ്തറ എന്നാണ്. ഇഷ്തറ. ഇനി അപ്പോൾ ഫീൽ എഴുതി. ഇനി ഫായിൽ, അത് ചെയ്ത ഒരാളുണ്ടാവും. ഇവിടെ എൻ്റെ പിതാവ്, പിതാവാണ് അത് ചെയ്തതല്ലേ, എൻ്റെ പിതാവ് എന്നവിടെ ഉണ്ട്. അപ്പോൾ പിതാവിന് നമ്മൾ അബുൻ എന്നാണ് പറയുക. ഇവിടെ എൻ്റെ എന്നുണ്ടെങ്കിൽ എൻ്റെ എന്നും പാടെ ചേരണമെങ്കിൽ ലാസ്റ്റൊരു യാവും കൂടി കൂട്ടി കൊടുക്കണം. അപ്പോൾ അബീ എന്നായി. ഇഷ്തറ അബി, എൻ്റെ പിതാവ് വാങ്ങി. ഇനി മഫ്ഊൽ, ഇപ്പോൾ ഫായിലും കഴിഞ്ഞു. ഇനി മഫ്ഊൽ വേണം. ആ ചെയ്ത കാര്യം സംഭവിക്കപ്പെട്ട ഒരു ഇതുണ്ടാവുമല്ലോ, ഒന്നെങ്കിൽ ആളായിരിക്കും അല്ലെങ്കിൽ വസ്തുവായിരിക്കും. ആ വാങ്ങൽ സംഭവിച്ചൊരിതുണ്ടാവുമല്ലോ, അതിനാണ് പറയാം, അതിന് മഫ്ഊൽ എന്നാ പറയുക. അതാണ് മൂന്നാമത് വെക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഫായിൽ കഴിഞ്ഞു, ഫീലും ഫായിലും കഴിഞ്ഞു. ഇനി ടവലാണ് ഇവിടെ മഫ്ഊലായിട്ട് വരുന്നത് അല്ലേ. അപ്പോൾ അത് മൂന്നാമത് ടവലിന് മിന്തീലൻ എന്നാണ് പറയുക. മിന്തീലൻ, മിന്തീലൻ. അപ്പോൾ എന്തായി? ഇഷ്തറ അബി മിന്തീലൻ, എൻ്റെ പിതാവ് ടവൽ വാങ്ങി എന്നായി. ഇനി രണ്ടാമത്തെ എന്താ? റഷാദ് മദ്രസയിലേക്ക് പോയി. റഷാദ് മദ്രസയിലേക്ക് പോയി. ഞാൻ നേരത്തെ പറഞ്ഞ അതേ ഓർഡർ നോക്കി നോക്കൂ. ഇവിടെ ഒരു പ്രവർത്തനമുണ്ട്. ഏതാണ് ആ പ്രവർത്തനം? അതാ പോയി എന്നുള്ളതാണ്. അതിൻ്റെ അറബി എന്താ? പോയി എന്നുള്ളതിനെ നമ്മൾ പാഠഭാഗത്തൊക്കെ പഠിച്ചിട്ടുണ്ട്, ദഹബ എന്നാണ് പറയുക, ദഹബ. ഇനി ആരാണ് പോയത്? അത് ചെയ്ത ആളാരാണ്? റഷാദാണ്. അപ്പോൾ പേര്, അത് പേരായതുകൊണ്ട് പേര് അതേ കൊടുക്കുക, ദഹബ റഷാദ്.
ദഹബ റഷാദുൻ എന്നൊക്കെ വെക്കാം. എവിടുക്കാ പോയത്? അതിനാണ് മഫൂൽ എന്ന് പറയല്ലേ. മദ്രസയിലേക്കാണ് പോയത്, മദ്രസയിലേക്ക്. അപ്പോൾ അത് ലാസ്റ്റ് കൊടുക്കുക. ഈ ലേക്ക് എന്ന് വരണമെങ്കിൽ ഒരു ഇല ചേർത്ത് കൊടുക്കണം. അതൊക്കെ മൂന്നാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ മദ്രസ തീ എന്ന് വെക്കണം. ഈ ഇല ജെറിൻ്റെ ഹർഫായതുകൊണ്ട് അത് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഇല ഇങ്ങനത്തെ കുറച്ച് ബി, മിൻ, ഫി, അൻ ഇങ്ങനത്തെ കുറച്ച് വന്നാൽ അതിൻ്റെ തൊട്ട് ശേഷം വരുന്ന ഫീലിൻ്റെ അവസാനം കസറാക്കൽ നിർബന്ധമാണ്. അപ്പോൾ എന്തായി മാറി? ദഹബ റഷാദുൻ അൽ മദ്രസത്തി എന്നായി. അപ്പോൾ ഇങ്ങനെയൊക്കെ അത് കൃത്യമായി നമുക്ക് ചെയ്യാം. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു, പൂരിപ്പിക്കാനാണ്. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ലിസാന് തുടങ്ങിയപ്പോൾ തന്നെ നമ്മളൊരു പദ്യം, ഒരു ബൈത്ത് പഠിച്ചിട്ടുണ്ട്. അയ്യുഹ ഡാഷ് ഫീന, അയ്യുഹ ഡാഷ് ഫീന. ഇവിടെ എന്താ ചേർക്കേണ്ടത്? നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ കാണാതെ പഠിച്ചിട്ടുണ്ടാവും, പാടിയിട്ടൊക്കെ ഉണ്ടാവും. അയ്യുഹൽ മബഊസു ഫീന. പിന്നെ ജിഅത്ത ഡാഷ് അൽ മുത്തായി എന്നുണ്ട്. എന്താണ്? ജിഅത്ത ബിൽ അംരിൽ എന്നാണല്ലോ, ബിൽ അംരിൽ മുത്തായി. ഇനി രണ്ടാമത്തത് ജിഅത്ത ഡാഷ് അൽ മദീന. ഇത് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ പിന്നെ വേറൊരു ഭാഗത്ത് വന്നിട്ടുണ്ട്. ഈ ഷറഫ എന്നുള്ള വാക്കിലെ ജിഅത്ത ഷറഫ്തൽ മദീന. പിന്നെ എന്താണ്? മർഹബൻ ഡാഷ് ദാഇൻ, മർഹബൻ യാ ഖൈറ ദാഇൻ. അയ്യുഹൽ മബ്ഊസു ഫീന ജിഅത ബിൽ അംരിൽ മുതാഇ ജിഅത ശറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദാ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.